വീണ്ടും ഒരു പുണ്യ കർക്കിടകം വന്നെത്തി. പെയ്തിറങ്ങുന്ന പേമാരിയിലും മുറതെറ്റാതെ മുഴങ്ങുന്ന രാമനാമ ജപങ്ങൾ ഉണരുന്ന ഈ പുണ്യമാസത്തിൽ ആധ്യാത്മിക രാമായണത്തിന്റെ ആനന്ദം അനുഭവിച്ചറിയുവാൻ നമുക്കും നമ്മുടെ ഇതിഹാസ ഗ്രന്ഥമായ ശ്രീ മഹാരാമായണം ചമയ്ക്കുന്നതിനുള്ള കാരണങ്ങൾ പറയുന്ന അതിമനോഹരമായ ആധ്യാത്മിക രാമായണത്തിലെ ചില വരികൾ നോക്കാം. ശ്രീ രാമായണം പുരാ വിരിഞ്ച വിരചിതം നൂറുകോടി ഗ്രന്ഥമുണ്ടില്ലിതു ഭൂമി തന്നിൽ. രാമനാമത്തെ ജപിച്ചോരു കാട്ടാളൻ മുന്നം മാമുനിപ്രവരനായി വന്നതു കണ്ടു ദാതാ ഭൂമിയിലുള്ള ജന്തുക്കൾക്ക് മോക്ഷാർത്ഥമിനി ശ്രീ മഹാരാമായണം ചമയ്ക്കെന്നരുൾ ചെയ്തു. കാട്ടാളനായിരുന്ന രത്നാകരനെ മഹാമുനിശ്രേഷ്ഠനാക്കി മാറ്റിയ രാമനാമ ജപമാണ് ഭൂമിയിലുള്ള മുഴുവൻ ജീവജാലങ്ങൾക്കും മോക്ഷം എന്ന നിത്യമായ ആനന്ദത്തെ പ്രദാനം ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കിയ ദാതാവ്, സൃഷ്ടാവ്, അതായത് ബ്രഹ്മാവ് പറഞ്ഞതനുസരിച്ചാണ് രാമായണം നിർമ്മിച്ചത് എന്നാണ് ഈ വരികളിൽ പറയുന്നത്.
सिया राम सिया राम जय जय राम।